മുനിയറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായ ആറാട്ട് മഹോത്സവം വിപുലമായ പരിപാടികളോടെ നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഉൾപ്പെടെയുള്ള ക്ഷേത്രാചാര ചടങ്ങുകളും കലാപരിപാടികളും അരങ്ങേറി.
മുനിയറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായാണ് ആറാട്ട് മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഉൾപ്പെടെയുള്ള ക്ഷേത്രാചാര ചടങ്ങുകളും കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് അരങ്ങേറി. ആവേശം പകർന്ന പൂരം ഘോഷയാത്രയിൽ കാവടി, കുംഭകുടം, പുലികളി, വാദ്യമേളങ്ങൾ എന്നിവയും അണിനിരന്നു. ക്ഷേത്ര സന്നിധിയിൽ നിന്നും മുനിയറ ടൗൺ ചുറ്റി നടത്തിയ ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. നാടൻപാട്ട്, നൃത്താവിഷ്കാരങ്ങൾ തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി.
താനേ താനാനേ താനാനേ താനേ താനേ താനാനേ താനാനേ താനേ താനാനേ താനാനേ താനേ താനേ താനാനേ താനാനേ താനേ താനാനേ താനാനേ താനേ താനാനേ താനാനേ.
Biju Vaishan Parambil, Idukki vision news, Idukki.